ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. യൂട്യൂബിൽ ലൈവ് സ്ട്രീമിംഗ് എല്ലാം ചെയ്യുന്നവർക്ക് അവർക്കെല്ലാം ഗുണം ചെയ്യുന്ന ഒരു പുതിയ അപ്ഡേറ്റിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഒരു പക്ഷേ യൂട്യൂബിൽ ലൈവ് സ്ട്രീമിംഗ് എല്ലാം ചെയ്യുന്നവർ ഈ ഒരു ഓപ്ഷൻ എല്ലാം കണ്ടു കാണും. പലരും ഈ ഒരു ഓപ്ഷനൊന്നും യൂസ് ചെയ്യുന്നുണ്ടാകില്ല. അതിനാൽ തന്നെ എന്താണ് ഈ പുതുതായി വന്നിരിക്കുന്ന ഒരു ഫീച്ചർ എന്ന് നമുക്ക് നോക്കാം. സാധാരണ നമ്മൾ ലൈവ് സ്ട്രീമിംഗ് എല്ലാം ചെയ്യുമ്പോൾ ചില ആളുകൾക്ക് അവർക്ക് ഫേസ് ഒന്നും കാണിക്കാൻ താല്പര്യമുണ്ടാകില്ല. അതിനാൽ തന്നെ ഇത്തരത്തിൽ ലൈവ് എല്ലാം പോയതിന് ശേഷം അവർ ഏതെങ്കിലും വീടിൻ്റെ ഒരു ഭാഗത്തേക്ക് ഇതിൻ്റെ ബാക്ക് ക്യാമറ എല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം ഇങ്ങനെ പ്ലേസ് ചെയ്ത് ലൈവ് എല്ലാം പോവുകയാണ് ചെയ്യുക. അപ്പോൾ അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം സംസാരിച്ചതിന് ശേഷം അതിനുശേഷം ഇത് ക്ലോസ് ചെയ്യുകയെല്ലാം ചെയ്യും. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ ഒരു ഭാഗത്തേക്ക് പ്ലേസ് ചെയ്ത് വെക്കുമ്പോൾ ഇപ്പോൾ നമ്മൾ അറിയാതെ വീട്ടിലുള്ള ആരെങ്കിലും ആ ഒരു വഴിയെല്ലാം പോകുന്നു, അല്ലെങ്കിൽ മറ്റു പല കാരണങ്ങൾ കൊണ്ട് അങ്ങനെ വയ്ക്കുമ്പോൾ നമുക്ക് ചില ബുദ്ധിമുട്ടുകളെല്ലാം വരാറുണ്ട്. അതിനാൽ തന്നെ ഇനി നിങ്ങൾക്ക് യൂട്യൂബിൽ തന്നെ ഒരു പുതിയ ഓപ്ഷൻ എല്ലാം കാണാൻ സാധിക്കും. ഇങ്ങനെ നിങ്ങൾ ലൈവ് പോകുമ്പോൾ ഇവിടെ നിങ്ങൾക്കൊരു ക്യാമറ ഓപ്ഷൻ എല്ലാമാണ് പുതുതായി വന്നിരിക്കുന്നത്. ഈ ഒരു ക്യാമറ ഓപ്ഷനിൽ ജസ്റ്റ് ടാപ്പ് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു ക്യാമറ ക്ലോസ് ആവുകയും, അതായത് നമ്മുടെ ഫ്രണ്ട് ക്യാമറ അല്ലെങ്കിൽ ബാക്ക് ക്യാമറ ഒന്നും തന്നെ ഇതൊന്നും കാണിക്കാതെ നമ്മുടെ ഈ ഒരു ചാനലിൻ്റെ ഐക്കൺ എല്ലാമാണ് ഇതുപോലെ കാണിക്കുക. അതിനാൽ തന്നെ നമ്മുടെ ഫ്രണ്ട് ക്യാമറ അല്ലെങ്കിൽ ബാക്ക് ക്യാമറ ഒന്നും തന്നെ ഇവിടെ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ലൈവായി നമുക്ക് സംസാരിക്കാനും സാധിക്കും. ഇതുപോലെ ഈ ഒരു ക്യാമറ ഓഫ് ചെയ്ത് വെക്കാനുള്ള ഒരു അടിപൊളി ഫീച്ചറെല്ലാമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. പലരും ഈ ഒരു ഫീച്ചറൊന്നും യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല എങ്കിൽ ഇപ്പോൾ തന്നെ ഇതെല്ലാം യൂസ് ചെയ്ത് നോക്കുക. ഇത്തരത്തിൽ യൂട്യൂബ് റിലേറ്റഡായ നല്ല നല്ല ഇൻഫർമേഷൻ എല്ലാം ലഭിക്കുന്നതിന് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. പുതിയ അറിവുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.